ഇന്ന് മത്തി വാങ്ങിച്ചതിനകത്ത് നിറയെ പനഞ്ഞീനായിരുന്നേ. അത് ഞങ്ങൾ വറുക്കാനെടുത്തില്ല, ഞങ്ങൾ തോരൻ വെക്കാനായിട്ട് ഞങ്ങളത് കഴുകി നല്ല വൃത്തിയാക്കി എടുത്തു വെച്ചു. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് പനഞ്ഞീൻ തോരൻ വെക്കാമല്ലോ എന്ന് ഓർത്തു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും നല്ല കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തു. ഇനി ഒരു ചെറിയ ചീനിച്ചട്ടി അടുപ്പയിലോട്ട് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയ്ക്കകത്ത് കുറച്ച് കടുകിട്ടു. കടുക് പൊട്ടി വന്നപ്പോഴത്തേന് നമ്മൾ ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഐറ്റംസ് എല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റുവാണ്. അതൊരു കുറച്ച് വഴന്നപ്പോൾ അതിനകത്തേക്ക് കുറച്ച് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് വഴന്ന് വരുന്നു. അത് കഴിഞ്ഞ് അതൊന്ന് വഴന്ന് വന്നപ്പോൾ നമ്മൾ അതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ശകലം തേങ്ങാപ്പീര തേങ്ങാപ്പീരയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചിട്ട് നമ്മൾ ആ കഴുകി വാരി വെച്ചിരിക്കുന്ന പനഞ്ഞീൻ അതിനകത്തോട്ട് ഇട്ടിട്ട് കുറച്ച് മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മൾ അതിനെ അവിടെ തപ്പിക്കൂട്ടി വെച്ച് ഒന്ന് രണ്ട് ഇളക്കിളക്കിയിട്ട് അപ്പത്തിന് നല്ല സെറ്റായിട്ട് വെന്ത് വരും. എൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ചുമ്മാ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ മത്തി വാങ്ങിക്കുമ്പോഴത്തേന് നമ്മൾ കറിക്കകത്തൊക്കെ ഇട്ട് വെറുതെ ഇതാക്കുന്നതിലും നല്ലത് വറുത്ത് കഴിക്കുന്നതിനും നല്ലത്. ഇതൊരു തോരൻ കറി പോലെ ഇരിക്കുകയും ചെയ്യും, സൈഡായിട്ട് നമുക്ക് കൂട്ടുകയും ചെയ്യാം. അടിപൊളിയാണ്. അപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവരും ഉണ്ടാക്കും, എങ്കിലും നമ്മ നമ്മളിത് ഉണ്ടാക്കുന്ന വെച്ചങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടാൽ സൂപ്പറാണ്. നമ്മളതുണ്ടാക്കി അന്നേരം തന്നെ കഴിച്ചു. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ video. Tata, bye bye, see you. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.